കാസർഗോഡ് കുമ്പളയിൽ യുവാവിന്റെ കഴുത്തിൽ കത്തി കുത്തിയിറക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ ഇപ്പോൾ മുഖ്യപ്രതി ബദിയടുക്ക സ്വദേശി അക്ഷയ് അറസ്റ്റിലായിട്ടുണ്ട്. ഇന്നലെ 4 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഞായറാഴ്ച രാത്രി സീതാംഗോളി ടൗണിൽ വെച്ച് ബദിയടുക്ക സ്വദേശി അനിൽകുമാറിനെയാണ് പ്രതികൾ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. വിവരങ്ങളുമായി അരുൺ പാറക്കൽ കാസർഗോഡും ചെയ്യുന്നു. അരുൺ, ഈ കഴുത്തിലേക്ക് കുത്തിക്കേറിയ കത്തിയുമായി ആ യുവാവ് ഓടിപ്പോകുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മളേറെ ഞെട്ടിച്ചതാണ്. ഈ സംഭവത്തിൽ ഇപ്പോൾ മുഖ്യപ്രതി പിടിയിലായിരിക്കുന്നു. എന്താണ് ഈ ക്രൂര ആക്രമണത്തിന്റെ പ്രകോപനം? ഇനി എത്ര പേർ പിടിയിലാകാനുണ്ട്?
സുഹൈലെ, സാമ്പത്തിക തർക്കവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കായി അനിൽകുമാറിനെ സീതാങ്കോളിയിലേക്ക് എത്തിക്കുകയായിരുന്നു, അവിടേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. അക്ഷയുടെ നേതൃത്വത്തിലുള്ള 13 അംഗ സംഘമാണ് ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഒടുവിലാണിപ്പോൾ കുമ്പള SHO PK ജിജീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ മുഖ്യപ്രതിയെ പിടികൂടിയിരിക്കുന്നത്. ബദിയടുക്ക സ്വദേശി തന്നെയാണ് അക്ഷയ്. അക്ഷയ്ക്ക് ബദിയടുക്ക പോലീസ് സ്റ്റേഷൻ പരിധിയിൽ തന്നെ നിരവധി കേസുകളുണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ട്. മറ്റ് 12 പ്രതികൾക്കായി ഇപ്പോൾ നിലവിൽ തിരച്ചിൽ തുടരുന്നുണ്ട്. സാമ്പത്തിക തർക്കത്തെ തുടർന്നാണ് ഈ ഒരു ആക്രമണം ഉണ്ടായത്. സീതാംഗോളി ടൗണിൽ വെച്ച് കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 11:30 യുവാവിനെ, അതായത് ഈ യുവാവിനെ ആക്രമിച്ചത്. യുവാവിന്റെ പുറകിൽ, കഴുത്തിന് പുറകിലേക്ക് കത്തി കുത്തിയിറക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഉടൻ തന്നെ പോലീസ് എത്തുമ്പോഴേക്കും പ്രതികൾ ഓടിപ്പോവുകയായിരുന്നു. പഴുതടച്ച അന്വേഷണത്തിലാണ് ഇപ്പോൾ നിലവിൽ ഒരു പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. താർ ജീപ്പ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മറ്റ് 12 പ്രതികൾക്കായി അന്വേഷണം ഊർജിതമായി നടക്കുകയാണ് സുഹൈൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.